എ ക്ലാസ് മണ്ഡലങ്ങളായ തിരുവനന്തപുരവും തൃശൂരും പിടിക്കാൻ BJP അടവുകളെല്ലാം പയറ്റുന്നുണ്ട്. തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുകയാണ്. 5 വർഷം കൊണ്ട് തിരുവനന്തപുരത്തെ 5 ലക്ഷം യുവാക്കളെ തൊഴിൽ നൈപുണ്യമുള്ളവരാക്കി മാറ്റുമെന്ന രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രഖ്യാപനം തലസ്ഥാനത്തെ യുവജനങ്ങളും മാതാപിതാക്കളും ഇതിനോടകം സ്വീകരിച്ചു കഴിഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല, ദുരിതമനുഭവിക്കുന്ന പൊഴിയൂർ ഉൾപ്പെടെയുള്ള തീരദേശ മേഖലയിലെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന തരത്തിലുള്ള രാജീവ് ചന്ദ്രശേഖറിന്റെ ഇടപെടൽ ന്യൂനപക്ഷ മത്സ്യത്തൊഴിലാളികളെ മേഖലകളിലുണ്ടാക്കിയ മാറ്റം LDFിനെ പരിഭ്രാന്തിയിലാക്കിയിട്ടുമുണ്ട്. അതിനിടെ Kerala ത്തിലെ 20 മണ്ഡലങ്ങളിൽ BJP 16ഇടത്താണ് മത്സരിക്കുന്നത്. നേരത്തെ 12 സീറ്റുകളിൽ പ്രഖ്യാപിച്ചിരുന്നു. 4ഇടത്താണ് ബാക്കി വച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുഴുവൻ സ്ഥാനാർത്ഥികളെയും BJP പ്രഖ്യാപിച്ചു. KS Radhakrishnan എറണാകുളത്ത് BJP സ്ഥാനാർത്ഥിയാകും. TN Sarasu ആലത്തൂരിലും കൊല്ലത്ത് നടൻ G കൃഷ്ണകുമാറും മത്സരിക്കും. വയനാട്ടിലെ AP അബ്ദുള്ളക്കുട്ടിയെ BJP സ്ഥാനാർത്ഥിയാക്കുമെന്നായിരുന്നു നേരത്തെയുള്ള വിവരം. എന്നാൽ K Surendran എത്തുന്നതോടെ രാഹുൽ ഗാന്ധിക്കെതിരായ നീക്കങ്ങളിൽ BJP ഒട്ടും പിന്നോട്ടില്ല എന്ന സൂചനയാണ് നൽകുന്നത്. K Surendran ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്നായിരുന്നു ഇതുവരെയുള്ള വാർത്തകൾ. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട മണ്ഡലത്തിൽ മത്സരിച്ച 3 ലക്ഷത്തോളം വോട്ട് നേടിയിരുന്നു K Surendran. Sabarimala വിഷയം പ്രചാരണ ആയുധമായിരുന്ന കാലത്തായിരുന്നു അത്. എന്നാൽ BJPക്ക് തീരെ വോട്ട് കുറവുള്ള മണ്ഡലമാണ് വയനാട്. ഇവിടെ രാഹുൽ ഗാന്ധി ജയിക്കുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. ഈസി വിജയം ഉറപ്പിച്ചിരിക്കുന്ന കോൺഗ്രസിന് മുന്നിൽ മത്സരിച്ച് കരുത്തുകാട്ടാനാണ് BJPയുടെ തീരുമാനം. ആലത്തൂരിൽ TN സരസുവാണ് BJP സ്ഥാനാർത്ഥിയെന്നതും എടുത്തു പറയണം. പാലക്കാട് വിക്ടോറിയ കോളേജ് മുൻ പ്രിൻസിപ്പളായ ഇവർക്കെതിരെ SFI നടത്തിയ സമരം മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് ഇവർ BJPയിൽ ചേർന്നത്. രമ്യ ഹരിദാസും K രാധാകൃഷ്ണനും നേരിട്ട് ഏറ്റുമുട്ടുന്ന മണ്ഡലമാണിത്. എറണാകുളത്ത് മേജർ രവി BJP സ്ഥാനാർത്ഥിയാകുമെന്നായിരുന്നു ദിവസങ്ങൾക്ക് മുമ്പേയുള്ള വാർത്തകൾ. ആദ്യം മടിച്ചു നിന്നിരുന്ന മേജർ രവി പാർട്ടി ആവശ്യപ്പെട്ടാൽ മത്സരിക്കുമെന്ന നിലപാടിലേക്ക് എത്തിയിരുന്നു. പക്ഷേ KS രാധാകൃഷ്ണനാണ് നറുക്കു വീണിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തറയിൽ K ബാബുവിനെതിരെ മത്സരിച്ചിരുന്നു രാധാകൃഷ്ണൻ. കൊല്ലം മണ്ഡലത്തിൽ കുമ്മനം രാജശേഖരൻ BJP സ്ഥാനാർത്ഥിയായി എത്തുമെന്നായിരുന്നു നേരത്തെയുള്ള വിവരം. G കൃഷ്ണകുമാറിനെ ഇറക്കുന്നതിലൂടെ മത്സരം കടുപ്പിക്കുമെന്ന സൂചനയാണ് പാർട്ടി നൽകുന്നത്. എന്നാൽ NK പ്രേമചന്ദ്രനും നടൻ മുകേഷും തമ്മിലാകും കൊല്ലത്ത് പ്രധാന മത്സരം. അഞ്ചാം പട്ടികയിൽ BJP 111 സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടെ BJPയുടെ സമ്പൂർണ്ണ സ്ഥാനാർത്ഥി പട്ടികയായി. തൃശൂരിൽ സുരേഷ് ഗോപി വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് BJP. ജയിച്ചാൽ Kerala ത്തിനൊരു കേന്ദ്രമന്ത്രി എന്ന രീതിയിലും പ്രചാരണം കൊഴുക്കുകയാണ്. താൻ ജയിച്ചാൽ തൃശൂരിന്റെ മാത്രം MP ആകില്ലെന്നും Kerala ത്തിന്റെ മൊത്തം കാര്യങ്ങൾ ശ്രദ്ധിക്കുമെന്നുമുള്ള സുരേഷ് ഗോപിയുടെ വാക്കുകളും വൈറലായിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ 2 മണ്ഡലങ്ങളിലും കേന്ദ്രമന്ത്രിമാരെയാണ് BJP കളത്തിലിറക്കിയിട്ടുള്ളത്. Rajeev Chandrasekhar തിരുവനന്തപുരം മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ V Muraleedharan Attingal മണ്ഡലത്തിൽ മത്സരിക്കുന്നു. BJP A class മണ്ഡലങ്ങളുടെ ഗണത്തിൽ ഉൾപ്പെടുത്തിയ മണ്ഡലങ്ങളാണിത്. രണ്ടിടത്തും BJP 2018 vote നില മെച്ചപ്പെടുത്തിയിരുന്നു. E Sreedharan BJPക്ക് ജയസാധ്യത കൽപ്പിക്കുന്ന മണ്ഡലങ്ങളിൽ അനിൽ ആന്റണി മത്സരിക്കുന്ന പത്തനംതിട്ടയും ഉൾപ്പെടും. എന്നാൽ BJP A class മണ്ഡലങ്ങളിൽ ഉൾപ്പെടുത്താത്ത ആലപ്പുഴ മണ്ഡലത്തിൽ പാർട്ടി സ്ഥാനാർത്ഥിക്ക് ജയസാധ്യതയുണ്ടെന്നാണ് ശ്രീധരന്റെ വാക്കുകളും. BJPക്ക് വളരെ വോട്ട് കുറവുള്ള മണ്ഡലങ്ങളിലൊന്നാണ് Alappuzha. News desk Keralakaumudi.